എൺപതോളം ഫ്ലേവറുകളിൽ അവിൽ മിൽക്കിന്റെ പുതിയ ഷോപ്പ് കോതമംഗലത്ത് പ്രവർത്തനം ആരംഭിച്ചു. ആന്റണി ജോൺ എംഎൽഎ പുതുസംരംഭം ഉദ്ഘാടനം ചെയ്തു. കോതമംഗലം മൂവാറ്റുപുഴ റൂട്ടിൽ തിയേറ്ററിന് സമീപമാണ് ബനാവിൽ എന്ന ഈ ഷോപ്പ്. സന്ദർശകരുടെ ഇഷ്ടത്തിനനുസരിച്ച് ലൈവായി ഇവിടെ അവിൽ മിൽക്ക് തയ്യാറാക്കി നൽകും.
രുചികരമായ അവിൽ മിൽക്ക് പ്രോഡക്റ്റുകൾ ഇനി കോതമംഗലം നഗരത്തിലും ലഭ്യം. അവിൽ മിൽക്കിന്റെ 21-ാമത്തെ ഷോപ്പ് കോതമംഗലത്ത് പ്രവർത്തനം ആരംഭിച്ചു.
ഏറെ ഏറെ തോന്നല് തോന്നി നാവിൻ തുമ്പില്. പല ഉറവ പൊടിയും നേരം കരകവിയും മധുരച്ചാല്, അത് രുചിയിൽ കലരും ജോറ് പിരിശം പരവശം. ചെറു ചെറികളലിയും സ്വാദ്, കൊതി പഴകി മുന്തിരിച്ചാറ്, അത് കനവിൽ പടരും ചേല്, പലതും രസകരം. ഏറെ ഏറെ തോന്നല് തോന്നി നാവിൻ തുമ്പില്.
കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിലും ഗൾഫിലും ഷോപ്പുകൾ ഉള്ള അവിൽ മിൽക്ക് ഗ്രൂപ്പിന്റെ ഏറ്റവും പുതിയ ശാഖയാണ് ബനാവിൽ എന്ന പേരിൽ കോതമംഗലത്ത് തുറന്നത്. പുതിയ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
പ്രിയമുള്ളവരെ, ബനാവിൽ അവിൽ മിൽക്ക് ഒരു ഇന്റർനാഷണൽ ബ്രാൻഡായിട്ടുള്ള ആ ഒരു സ്ഥാപനം ഇന്നു മുതൽ കോതമംഗലത്ത് കോളേജ് റോഡിൽ ഈ ദേശീയപാതയോട് ചേർന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്. 2 വർഷക്കാലം കൊണ്ട് തന്നെ ജനങ്ങൾക്കിടയിൽ വലിയ തോതിലുള്ള സ്വീകാര്യത നേടിയെടുക്കാൻ ഈ സ്ഥാപനത്തിന് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ 21-ാമത് ഷോപ്പാണ് ഇവിടെ കോതമംഗലത്ത് പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ ഈ സ്ഥാപനത്തിന് നൽകിയ സഹകരണം തുടർന്നും പ്രത്യേകിച്ച് യുവാക്കളും വിദ്യാർത്ഥികളും അടക്കം നൂറുകണക്കിന് പേരാണ് ഇന്ന് ഈ ഉദ്ഘാടന വേളയിൽ ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് സൂചിപ്പിക്കുന്നത് നല്ലൊരു വിജയമായിരിക്കും. ഈ മറ്റ് 20 സ്ഥലത്ത് എന്ന പോലെ തന്നെ കോതമംഗലത്തെ ഈ ഒരു ഷോപ്പും നല്ല വിജയമായി മാറും എന്ന കാര്യത്തിൽ തർക്കമില്ല. എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട് ഈ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.
വളരെ അവലെന്ന ഒരു പ്രസ്ഥാനം ഇത്ര വളരെയധികം രുചിയോടുകൂടിയ ഒരു സ്ഥാപനം ഇവിടെ കോതമംഗലം കവാടത്തിൽ തുടങ്ങുകയാണ്. അത് വളരെ ജനകീയമായിട്ടാണ് ഈ കവാടം ഇവിടെ ആരംഭിച്ചത്. വളരെ സന്തോഷമുണ്ട്. കാരണം ഇത് കുട്ടികളെ സംബന്ധിച്ച് വളരെ ആകർഷിക്കുന്ന രീതിയിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ്. അത് ഈ കടയിൽ വളരെ നല്ല രീതിയിൽ കൊടുക്കും. അതുപോലെ തന്നെ ഈ സ്ഥാപനത്തിന് എല്ലാവിധ വളർച്ചയും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K V Thomas, വികസനകാര്യ standing committee chairman K A Naushad, വ്യാപാരി വ്യവസായി സുഹൃത്തുക്കൾ, ബനാവിൽ മാനേജ്മെന്റ് പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. കുട്ടികളും മുതിർന്നവരും അടക്കം നിരവധി പേരാണ് ഉദ്ഘാടന വേളയിൽ ഷോപ്പിൽ എത്തിയത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഷോപ്പിൽ എത്തിയ എല്ലാവർക്കും സൗജന്യമായി അവിൽ മിൽക്ക് വിതരണം ചെയ്തു. 30 രൂപ മുതലാണ് അവിൽ മിൽക്കിന്റെ റേറ്റ് ആരംഭിക്കുക. ആവശ്യക്കാരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് 80 തരം ഫ്ലേവറോടുകൂടി അവിൽ മിൽക്ക് തയ്യാറാക്കി നൽകും.
സൂപ്പറായിരുന്നു, നല്ല ടേസ്റ്റ്. വരാം. എൽദോ, എൽദോ.
നല്ല സൂപ്പറാണ്. പിന്നെ വെറൈറ്റി ഒന്നും കഴിച്ചു നോക്കിയിട്ടില്ല. ഇൻഷാ അല്ലാ എല്ലാം പരിഹരിക്കണം, എല്ലാം പരീക്ഷിക്കണം. പിന്നെ വീണ്ടും വരും, തീർച്ചയായിട്ടും വരും.
കൊള്ളാം, നല്ലൊരു ഫുഡാണ്, വെറൈറ്റി ഫ്ലേവറാണ്, അടിപൊളിയായിട്ടുണ്ട്. കൊള്ളാം. ഇനി വരും, ഇനി വരും.
80 രൂപ വിലയുള്ള ലിച്ചി, മാങ്കോ, സ്ട്രോബെറി, ചോക്ലേറ്റ് എന്നിവയാണ് പ്രധാന റെഗുലർ ഐറ്റംസ്. പ്രീമിയം അവിൽ മിൽക്ക് വിഭാഗത്തിൽ 120 രൂപ വിലയുള്ള സീതാപാൽ, Spanish delight, choconut, Alphonso mango, Oreo choco brownie എന്നിങ്ങനെ വിവിധ ഇനങ്ങളുമുണ്ട്. റെഡ് വെൽവെറ്റ്, ലൈല മജ്നു, ന്യൂട്രല്ല, വഞ്ചോ, ഡ്രൈ ഫ്രൂട്ട്സ്, ടെൻഡർ മാങ്കോ, കുടുക്ക എന്നിവയുമുണ്ട്. Butter scotch, tender coconut, fruit punch, cocktail, mixed nut, Oreo nut എന്നിവയും അവിൽ മിൽക്കിന്റെ രുചിക്കൂട്ടുകളിൽ ഉൾപ്പെടുന്നു. പാഴ്സൽ ചാർജ് എക്സ്ട്രാ 5 രൂപ വരും. 2 ആഴ്ച കൂടി കഴിഞ്ഞാൽ ഹോം ഡെലിവറി ആരംഭിക്കുമെന്ന് മാനേജ്മെന്റ് വ്യക്തമാക്കി.
ഇപ്പോൾ നമ്മുടെ ബനാവിലിൻ്റെ 21-ാമത്തെ ഔട്ട്ലെറ്റ് കോതമംഗലം ആൻ തിയേറ്ററിൻ്റെ അടുത്ത് ഇന്നിപ്പോൾ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. കോതമംഗലത്തുകാർക്ക് ബനാവിൽ പരിചയപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ 80-ഓളം വെറൈറ്റി അവിൽ മിൽക്കുകളാണ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ലൈവായിട്ടും കസ്റ്റമൈസ് ചെയ്തും ആളുകളുടെ അഭിരുചിക്കനുസരിച്ച് നമുക്ക് ലൈവായിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് 30 രൂപ മുതൽ 160 രൂപ വരെയാണ് നമ്മളെ മെനു വരുന്നത്. ഹോം ഡെലിവറി നമ്മൾ ഒരു 2 വീക്സിന് ശേഷം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്.
ലൈവായി അവിൽ മിൽക്ക് റെഡിയാക്കി കൊടുക്കും എന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ആകർഷണം. കോതമംഗലം മൂവാറ്റുപുഴ റൂട്ടിൽ ആൻ തിയേറ്ററിന് സമീപമാണ് ഈ ഷോപ്പ്. MEDIA60, Kothamangalam.